നമസ്തേ. INNARIYAN NEWS KERALAയുടെ രാമായണ ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണം അല്ലെങ്കിൽ രാമായണത്തിന്റെ പ്രശസ്തിക്ക് കാരണം ശ്രീരാമനാണ്. ഒരു ഗുണവാനായ മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നുള്ള നാരദരുടെ ഉത്തരമാണ് വാൽമീകി രാമായണത്തിലൂടെ അവതരിപ്പിക്കുന്നത്. എന്താണ് ഒരു ഗുണവാന്റെ ലക്ഷണം? ഒരു ഗുണിയായ അല്ലെങ്കിൽ ഗുണവാനായ ഒരാൾ ആരെങ്കിലും അവരെ ഉപദ്രവിച്ചാൽ അത് ഉടനെ മറക്കും. ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ ജീവിതാവസാനം വരെ അത് ഓർമ്മിക്കും. എന്നാൽ ഗുണികളല്ലാത്ത ദുഷ്ടജനങ്ങൾ അങ്ങനെയല്ല. ആരെങ്കിലും ഒരു ഉപദ്രവം ചെയ്താൽ അത് ജീവിതാവസാനം വരെ ഓർമ്മിച്ചുകൊണ്ടിരിക്കും. ആരെങ്കിലും ഉപകാരം ചെയ്താൽ അത് ഉടനെ മറക്കുകയും ചെയ്യും. ഉദാഹരണമായിട്ട് രാവണൻ അല്ലെങ്കിൽ താടക, ശൂർപ്പണഖ, ഇവരൊക്കെ പ്രതിനായകരായ ദുർഗുണരായ കഥാപാത്രങ്ങളാണ്. ഇവിടെ രാമൻ ബാലകാണ്ഡത്തിൽ 3 അത്ഭുത കൃത്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാം. ബാലകാണ്ഡത്തിൽ രാമൻ ചെയ്ത ഏതൊക്കെ അത്ഭുത കൃത്യങ്ങളുണ്ട്? ഒന്ന് യാഗരക്ഷ തന്നെയാണ്. സാധാരണ അത്രയും കൗമാരപ്രായത്തിലുള്ള ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത അതിസാഹസികമായ അതിധൈര്യമായ കാര്യമാണ് വിശ്വാമിത്രന്റെ യാഗരക്ഷ. 10 ദിവസത്തെ യാത്രയിൽ 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് താടകയും സുബാഹുവും മാരീചനൊക്കെ വരുന്നത്. ആ യാഗ ഭൂമിയിൽ കടന്നു ചെന്നവർ വിസർജ്യങ്ങളും രക്തവും മാംസമൊക്കെ ഒഴുക്കും. അതുകൊണ്ട് എല്ലാ വർഷവും യാഗം മുടങ്ങുകയും ചെയ്യും. എന്നാൽ രാമനിലൂടെ വിശ്വാമിത്രൻ യാഗരക്ഷ മാത്രമല്ല, ലോകരക്ഷ കൂടിയാണ് നടപ്പിലാക്കുന്നത്. അതോടുകൂടി രാമൻ അല്ലെങ്കിൽ സാക്ഷാൽ മര്യാദാ പുരുഷോത്തമൻ കർമ്മയോഗിയായിട്ട് മാറുന്നു എന്ന് കാണാൻ കഴിയും. രാമൻ സകല ശാസ്ത്രങ്ങൾ അറിയുന്ന ധർമ്മവിഗ്രഹമാണ്. രാമന് സകല ഭാഷയറിയാം, സകല ലിപികളും അറിയാം. സർവശാസ്ത്ര വിശാരദൻ എന്നാണ് വാൽമീകി രാമനെ വിശേഷിപ്പിച്ചത്. രാമന്റെ ബാലകാണ്ഡത്തിലുള്ള രണ്ടാമത്തെ അതിമാനുഷ പ്രവൃത്തി ധനുർഭംഗം എന്ന് പറയും. 500 പേർ ചുമന്നാണ് ജനകന്റെ രാജധാനിയിലേക്ക് ആ വില്ല് കൊണ്ടുവരുന്നത്, ശൈവചാപം. 500 പേർ ചുമന്നു കൊണ്ടുവന്നൊരു വില്ലിനെ വിശ്വാമിത്ര ഋഷിയുടെ അനുഗ്രഹത്തോടുകൂടി അനായാസമായി ഉയർത്തി ഞാൻ കെട്ടി ഒടിച്ചു എന്ന് പറയുമ്പോൾ അത് സാധാരണ ആളുകൾക്ക് പറ്റുന്നതല്ല. അപ്പൊ രാമന്റെ രണ്ടാമത്തെ അമാനുഷ വൃത്തിയാണ് ബാലകാണ്ഡത്തിലെ ധനുർഭംഗം. മൂന്നാമത്തത് ബാലകാണ്ഡം സമാപിക്കുന്നിടത്തുള്ള പരശുരാമന്റെ ഗർവഭംഗമാണ്. 21 പ്രാവശ്യം ഭൂമി മുഴുവൻ സഞ്ചരിച്ച് ക്ഷത്രിയരെ നിധനം ചെയ്ത, ഉന്മൂലനം ചെയ്ത വിശ്വാമിത്രനാണ് കൗമാരപ്രായത്തിലുള്ള രാമന്റെ വഴി തടസ്സമായി നിൽക്കുന്നത്. നീ ആരാണ്? ഞാൻ രാമനാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ? ഞാൻ ഞാൻ എന്ന് എവിടെയും പറഞ്ഞു നടക്കുന്ന ചില അഹംബോധമുള്ള ആളുകൾക്കുള്ള കനത്ത പ്രഹരമാണ് രാമന്റെ മൂന്നാമത്തെ അമാനുഷ പ്രവൃത്തി. പ്രായമായാൽ, വയസ്സായാൽ എപ്പോഴും ഞാൻ ഞാൻ എന്നുള്ള ശാഠ്യം കൊണ്ട് നടക്കുന്ന ആളുകൾ. ഇവിടെ നമ്മൾ കാണേണ്ടത് രാമൻ, രണ്ട് രാമന്മാരാണ് ഏറ്റുമുട്ടുന്നത്. ഒന്ന് അവതാര ദൗത്യത്തിന് വന്ന രാമൻ, മറ്റൊരു രാമൻ അവതാര ദൗത്യം കഴിഞ്ഞ രാമൻ. ഈ ഭാഗം എല്ലാ മനുഷ്യർക്കും ബാധകമായൊരു ഭാഗമാണ്. കാരണം നമ്മൾ ഓരോരാളും ഇവിടെ വരാൻ, ഭൂമിയിൽ വരാൻ ചില നിമിത്തങ്ങളുണ്ടാകും. അത് ഈശ്വര നിശ്ചയമാണ്. മനുഷ്യനായിട്ട് ജനിച്ച് ഇത്രകാലം ജീവിക്കുമ്പോൾ അതിനിടയിൽ നമ്മൾ ഓരോരാളും ചെയ്തു തീർക്കേണ്ട ചില കടമകളുണ്ട്. അത് ഈശ്വരീയമായി ചെയ്യുന്നത് അവതാരം എന്ന് പറയാം. ആ അവതാരത്തിന് ജനിച്ച രാമനും അതോടൊപ്പം ഭഗവാന്റെ തന്നെ അവതാരമായ പരശുരാമൻ അവതാര ദൗത്യം കഴിഞ്ഞു. അഹങ്കാരികളായ ക്ഷത്രിയർക്ക് വേണ്ട ശിക്ഷ കൊടുത്തു കഴിഞ്ഞു. ധർമ്മ രക്ഷ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കാര്യം അവിടെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക്, ഇപ്പൊ സർക്കാർ തലത്തിൽ വലിയ ഉന്നതമായ ഉദ്യോഗ പദവികളിലൊക്കെ അലങ്കരിച്ച ആളുകളുണ്ടാവാം. അവര് പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ആ കസേരയിലോ ആ പ്രദേശത്തോ പരിധിയിലോ പോയിട്ട് ഞാനാണ് ഇവിടുത്തെ ആയിരുന്നു എന്ന് പറയുമ്പോൾ അത് യുക്തിഭദ്രമല്ല. അവർക്ക് കനത്ത ശിക്ഷ കൊടുക്കണമെന്നാണ് ആധുനിക യുഗത്തിലെ നിയമം. നീ ശൈവചാപം ഒടിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ കയ്യിൽ വൈഷ്ണവചാപമുണ്ട്, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ അത് ഉടക്കൂ, ആ വൈഷ്ണവചാപം കുലക്കൂ എന്ന് പറയണം.
അത് പരശുരാമന്റെ ഒരു വെല്ലുവിളിയാണ്. അവതാരത്തിലേക്ക് വന്ന രാമനോടുള്ള നിന്ദയാണ്, കടുത്ത നിന്ദയാണ്. അതുകൊണ്ട് നീ ശൈവചാപം ഖണ്ഡിച്ച് സീതയെ കൊണ്ടുവന്നെങ്കിൽ നീ ആണാണെങ്കിൽ ഈ വൈഷ്ണവ ചാപം ഖണ്ഡിക്കുന്ന പറയുന്നു. പരശുരാമന്റെ ആ വെല്ലുവിളി രാമൻ സ്വീകരിക്കുകയാണ്. വളരെ രാമന്റെ ഒരു സ്വഭാവം ഏവരോടും വളരെ വിനയമായിട്ട്, ഞാനൊരു ബാലൻ അശക്തൻ എങ്കിലും മാനിയായ നിന്നുടെ വാക്ക് ഞാൻ കേൾക്കാം. എത്ര മധുരമാണ്. തന്നെ വഴി തടസ്സപ്പെടുത്തി വെല്ലുവിളിക്കുന്ന ആളോട് പോലും രാമന്റെ ആ ഒരു സൗമ്യമായ ഭാഷണം, അതാണ് രാമന്റെ ഒരു പ്രത്യേകത. ശത്രുക്കളോട് പോലും വളരെ മാന്യമായി സംസാരിക്കുന്നു. ആ രാമൻ പരശുരാമന്റെ അഹങ്കാരം അവിടെ തീർക്കുന്നു. പരശുരാമന്റെ സർവ്വ തപോപുണ്യങ്ങളും അസ്തമിക്കുന്നു. പിന്നെ രാമായണത്തിൽ എവിടെയും പരശുരാമനെ കാണുന്നില്ല. ഈ മൂന്ന് ഭാഗമാണ് ബാലകാണ്ഡത്തിലെ രാമന്റെ അതിമാനുഷം എന്ന് പറയാം. ഒന്ന് യാഗരക്ഷ, രണ്ട് ധനുർഭംഗം, അതായത് ശൈവചാപം കുലച്ച് സീതയെ വീഴ്ക്കുന്ന ഭാഗം, മൂന്ന് ഈ പരശുരാമന്റെ അഹങ്കാരം നശിപ്പിച്ചത്. അവിടെ വിവാഹത്തെ പറ്റി നമുക്കൊന്ന് നോക്കാം. വിവാഹം 8 തരമുണ്ടെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. 8 രീതിയിലാണ് വിവാഹം. അതിലാദ്യത്തേതാണ് ബ്രാഹ്മം, രണ്ടാമത്തത് ദൈവം, ആർഷം, പ്രാജപത്യം, ഗാന്ധർവം, ആസുരം, രാക്ഷസം, പൈശാചം. ഇങ്ങനെ 8 തരം വിവാഹത്തിൽ രാമൻ പ്രാജപത്യ രീതിയിലാണ് സീതയെ വിവാഹം കഴിച്ചത്. പ്രാജപത്യ രീതി എന്ന് പറയുമ്പോൾ വരന് പെൺകുട്ടിയുടെ പിതാവ് അനുഗ്രഹിച്ച് മകളെ കൊടുക്കുന്ന രീതിയാണ് പ്രാജപത്യം. അതിൽ ആദ്യത്തേത് ബ്രാഹ്മം. ബ്രാഹ്മം പറയുന്നത് ബ്രഹ്മചാരിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുക. രണ്ടാമത്തെ ദൈവം, ഒരു യജ്ഞശാലയിൽ ആ യജ്ഞപുരുഷന് മകളെ കൊടുക്കുക. മൂന്നാമത്തേത് ആർഷം. ആർഷം എന്ന് പറയുമ്പോൾ പെൺകുട്ടിക്ക് വരൻ കാള, കുതിര ഇതിനൊക്കെ കൊടുത്തിട്ടുള്ള വിവാഹം. അഞ്ചാമത്തേതാണ് ഗാന്ധർവം. വധൂവരന്മാർ രഹസ്യമായിട്ട് ആരും അറിയാതെ ഏതെങ്കിലും കാനന പ്രദേശത്തോ വിജനതയിലോ ഈ ശകുന്തളയും ദുഷ്യന്തനൊക്കെ വിവാഹം കഴിച്ച പോലെ, അത് ഗാന്ധർവ രീതിയിലുള്ള വിവാഹമാണ്. ആറാമത്തേത് ആസുരം. കന്യകയെ വിലക്ക് വാങ്ങുക, പണം കൊടുത്തിട്ട് പെൺകുട്ടിയെ വാങ്ങിയിട്ടുള്ള വിവാഹമാണ് ആസുരം. രാക്ഷസം എന്നുള്ള ഏഴാമത്തെ വിവാഹം ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോയിട്ടുള്ള കൊണ്ടുപോയി വിവാഹം കഴിക്കുക, അതാണ് ആസുരം എന്ന് പറയാം. രാക്ഷസം, ഒടുവിൽ പൈശാചം. പൈശാചം പെൺകുട്ടി ഉറങ്ങിക്കിടക്കുമ്പോഴോ ഒക്കെ അവളെ ബലാത്കാരേണ പ്രാപിച്ചു കൊണ്ടുപോയുള്ള വിവാഹം. ഈ വിവാഹ രീതിയിൽ ശ്രീരാമന്റേത് പ്രാജപത്യം എന്ന വരൻ അനുഗ്രഹിച്ച് മകളെ കൊടുക്കുക. ശ്രേഷ്ഠമായ അന്നത്തെ വിവാഹ സമ്പ്രദായത്തിൽ മികച്ചു നിൽക്കുന്നത് പ്രാജപത്യം ആണെന്ന് പറയാം. അങ്ങനെ രാമൻ ബാലകാണ്ഡത്തിൽ ഈ മികച്ച രീതിയിൽ, നമുക്കറിയാം രാമായണത്തിലെ നായകൻ, ലോകത്തിൽ ഒരു ഇതിഹാസങ്ങളിലും ഗ്രന്ഥങ്ങളിലും രാമനെ പോലെ ഒരു ഉജ്ജ്വല വീര നായകനില്ല. ആ രാമനാണ് രാമായണത്തിലെ നായകൻ. ആ രാമനാണ് ജനകോടികളുടെ നായകൻ. എല്ലാവർക്കും നമസ്കാരം.